இவன் தான் இவன் தான் இவ்வளோ பேர். வேற என்ன?
வேற இருந்தா?
ഒന്നും വന്നില്ല.
അമ്മയുടെ ഫസ്റ്റ് സാരി എടുത്തു.
வேற
ഇല്ല ഇല്ല.
ஆ.
ഇതിനൊന്നുമില്ലേ?
இல்லை, செம்பு செம்பு.
ഇതാണ് നോക്കണ്ട ഇനി. നല്ല ഭാഗ്യമുള്ള കുഴപ്പമുണ്ടോ? ഒന്നും കിട്ടില്ലേ ഇനി?
ஆ?
ഒന്നും കിട്ടില്ലേ?
இல்லை, இது வெறும்
செக் பண்ணி காட்டுறதா?
வெறும் 50 ரூபாய்க்கு.
50 രൂപയാ? ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് താങ്ങി പിടിച്ചിട്ട് 50 രൂപയാ?
ஆ.
வேற இருந்தா?
ഇതുമില്ലേ?
ഇതല്ലേ?
செம்பு பனாரஸ்.
എന്ത് ചെമ്പാ?
ஆ.
ഇതില്ലെങ്കിൽ ഇനിയിപ്പോ ഒന്നും കിട്ടലുണ്ടാവില്ല. അമ്മ പറഞ്ഞ അതാണ്.
ഇതാണ് നല്ലതായിരുന്നത്. എങ്ങനെയാ വരണത്? നല്ലതായിട്ട് വരണത് എങ്ങനെയാ?
കളർ വ്യത്യാസമുണ്ട്.
വെള്ളം വരുന്നു.
ആ.
ഇതൊക്കെ
இது லேட்டஸ்ட், இது லேட்டஸ்ட்.
ഇത് നൂല, അത് നൂല. ആ, എല്ലാതും എടുത്തോ?
நீ எங்கேயோ போற.
അതൊക്കെ നൂല.
இது பனாரஸ். இது இது வந்து இது நூறு
பனாரஸ்.
ഞാൻ താങ്ങി തന്നെ പിടിച്ച് നടക്കണേ ഇനി.
അയ്യോ.
ഇന്നാ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇതാണോ നിങ്ങൾ പറഞ്ഞത്? ഇതൊക്കെ എന്തിട്ടാ? ഞാൻ അമ്മേരേലും പ്രതീക്ഷ.
பனாரஸ்.
ഒന്നുമില്ല. സത്യം പറഞ്ഞ ഇതൊക്കെ
காசு வேணா எல்லாமே காலி ஆயிடுச்சு. வாடகை இந்த அந்த ஆளுங்க சுற்றிட்டு கிடக்குறாங்க.
നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തത്.
ഇതിനാണോ ഉള്ളത്? ആ, ചെമ്പ്.
இது ஓல்டு சாரி, இது ஓல்டு சாரி.
ഇത് പറ്റുമോ?
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എടുത്തിട്ട് പോ.
വെള്ളമൊക്കെ എടുത്തിട്ട് പോണത്. ഏതാണ് ഒന്നും പറ്റിയില്ല അതൊക്കെ കൊണ്ടത്.
செம்பு.
ചെമ്പ് വേണ്ട.
நான் இதை காட்டுறேன் உங்களுக்கு. என்ன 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 மாடல்னு காட்டுறேன்.
ആ, അത് കാട്ടിട്ട.
ഇതിപ്പോ ഏതെല്ലാം കിട്ടുമോ? 50 രൂപ?
கொடுவாங்க.
100 രൂപ കിട്ടുമോ?
செம்பு நீ.
എന്നാ ഇതിന് 50 രൂപ തരും. എടുത്തോ, എന്നിട്ട് 50 രൂപ തരുമോ?
തിരിച്ചു കൊണ്ടോണ്ടാന്ന്. നീ തിരിച്ചു കൊണ്ടോ?
காமி, இந்த மாதிரி மாடல்.
തിരിച്ചു കൊണ്ടുപോകാം. തിരിച്ചു കൊണ്ടുപോയി.
கீழே வை, அப்படியே.
ഈ സാരി
രണ്ടെണ്ണത്തിനും കൂടി 50 രൂപ. ഓരോന്നിനും 50.
இது ടൈപ്പിൽ വന്നാലും എടുക്കും.
ഈ ടൈപ്പ്.
സാരീസ്.
ഇതാണ് ഒറിജിനൽ.
ഇതെന്താ, ഗോൾഡോ?
ഗോൾഡ് ഇല്ല.
പിന്നെ സിൽവർ.
സിൽവർ.
ഗോൾഡ് വരാது.
ഇതാണ് ഒറിജിനൽ സാധനം.
அது மேரேஜ் சாரி, மம்மியோட சாரி.
ആ, ഇതും അതുപോലെയാ. ദാ ഇവിടെ മാരേജ് സാരി ഉണ്ടല്ലോ ഇതില്.
10-45 കൊല്ലം.
இதெல்லாம் செம்பாயிடுச்சு.
ചെമ്പാ.
ഇതൊക്കെ 50 രൂപ കിടക്കുമാ? ഇത് കിടക്കാതെ എടുത്തുക്കോ.
വേണ്ടാന്ന് വേണ്ടാന്ന്, ഞാൻ കൊണ്ടുപോയില്ല.
തിരിച്ചു കൊണ്ടുപോകണ്ട ഞങ്ങള്.
അതായത് വണ്ടിക്കാശ് കിടക്കും, നമ്മള് പറക്കാൻ.
എന്തിനാ ടൈമും കാര്യം ഞാൻ
ഇനി കുറച്ച് ഷെയർ ചെയ്ത് പിടിക്കാം.
ചേച്ചി, വേറെ ഏതാ? வேற ஏதாவது?
സഖിടലന്നെയാവും നടക്കുള്ളൂ.
ഇതൊക്കെ കണ്ടു പോകും നമ്മളെ കാര്യങ്ങളൊക്കെ. ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് വിചാരിക്കുന്നത് കാര്യങ്ങളൊക്കെ.
ഇതാ, അതെന്താ ഇവിടെ? ബുക്ക് സെന്ററിന്റെ ഓപ്പോസിറ്റ്.